കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിൽ പുത്തൻ വോട്ടർമാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. 2019ലേതിനേക്കാൾ 1 ലക്ഷത്തിലധികം വോട്ടുകൾ ഇരു മണ്ഡലങ്ങളിലും കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ പുതിയ വോട്ടുകൾ ഉണ്ട് എന്നത് കണക്കുകൾ സൂചിപ്പിക്കുന്നു.
2019-ൽ വടകരയിലെ വോട്ടർമാർ 12,86,250 ആയിരുന്നു. ഇപ്പോൾ അത് 14,21,883 ഉയർന്നു. 1,35,633 വോട്ടുകളാണ് വടകര മണ്ഡലത്തിൽ കൂടിയത്. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ അന്തിമ വോട്ടർ പട്ടികയിലെ കണക്കുകൾ പ്രകാരമാണ് ഈ വർധനവ്. കോഴിക്കോട് മണ്ഡലത്തിലുണ്ടായിരുന്ന 13,18,024 വോട്ടർമാർ ഇത്തവണ 14,32,300 ഉയർന്നു. 1,14,276 വോട്ടർമാരുടെ വർധനവാണ് മണ്ഡലത്തിലുണ്ടായിരിക്കുന്നത്. രണ്ട് മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ പുതിയ വോട്ടുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ കോഴിക്കോട് മണ്ഡലത്തിൽ MK രാഘവന്റെ ഭൂരിപക്ഷം 85,225-ഉം വടകരയിൽ K മുരളീധരന്റെ ഭൂരിപക്ഷം 84,663 വോട്ടുകളുമായിരുന്നു. എല്ലായിടത്തും മുന്നണികൾ മത്സരിച്ച് വോട്ട് കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നതിന്റെ തെളിവാണ് കണക്കുകൾ. ഇരു മണ്ഡലങ്ങളിലും ശക്തമായ മത്സരങ്ങൾ നടക്കുന്നതിന്റെ സൂചനയാണിത്. Amrita News, കോഴിക്കോട്.